അത് നമ്മുടെ പക്കുന്റെയാ. ഓ, നമ്മുടെ പക്കുമോന്റെയാ ഇത്. പക്രുമോനെ, ഇത് ആരുടെയാ? കളിക്കാൻ തന്നതല്ലേ? ഓ, അവന്റെ ഇതും കൊണ്ടുള്ള ഓട്ടം കാണണോ?
അച്ചുമോനെ, അച്ചുമോനെ, അച്ചുമോനെ.
അവളുമായിട്ട് ഭയങ്കര പിടുത്തമാ ഇത്.
ആണോ?
ഇങ്ങനെ കൈ വെച്ച് മോനെ, പിങ്കി പിങ്കി പിടിച്ച് മേടിച്ചോ കുഞ്ഞിന്റെ. ഇനി താടാ. ഇതൊക്കെതാ, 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 ഇതൊക്കെതാ.
നല്ല മഴയല്ലേ?
നല്ല മഴ. മൊബൈൽ പൂവെല്ലാം പോവൂ.
ബോഗൻവില്ലയുടെ പൂവല്ലേ ഇപ്പൊ പോകുന്നത് മഴ പെയ്ത്.
ശക്തമായ മഴയാണല്ലേ പോകുന്നത്. ഇത് വലിയ കുഴപ്പമില്ല. ഇപ്പൊ എല്ലാം പൂത്തിരുന്നു കണ്ടോ? എല്ലാം കളറ് കണ്ടോ?
മഴ കൂടി കഴിയുമ്പോ പോവായിരിക്കും, നിന്ന് പെയ്യുവാണെങ്കിൽ. ചാറ്റ മഴയല്ലേ?
ചെറിയ മഞ്ഞും തണുപ്പും.
അക്രമം എന്താ? കളിക്കാൻ ഇട്ട് കൊടുത്താണ് ഈ തുണി.
വഴക്കുണ്ടാക്കാതിരിക്കാൻ രണ്ടെണ്ണം കൊടുത്തു രണ്ടു പേർക്കും.
ആരേ ഉണ്ട് ബക്രൂൻ മണി അടിക്കുന്നു ബക്രൂനെ. 6 മണി. അയ്യോ. ദേഷ്യമുണ്ടല്ലേ?
അതെ, പിടിച്ചു മേടിക്കാൻ ചെന്നാ ദേഷ്യ.
അമ്മ എന്നാന്നറിയല്ലേ?
ഞാൻ കൊടുത്ത രണ്ടുപേർക്കും ഓരോന്ന് കൊടുത്തു.
ഒരെണ്ണം എന്ത് ചെയ്യും?
പക്ഷെ രണ്ടുപേരും ഓരോന്നും കൊണ്ടിരിക്കത്തില്ല. ഒരെണ്ണത്തെ കിടന്ന് രണ്ടും കൂടെ ഭയങ്കര പിടുത്തവും വലിയും പിടുത്തവും വലിയും. ചില പള്ളി മണിയടിക്കും.
ബക്രൂനെ, ടാ, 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 ബാബു.
എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണമെന്നറിയാവോ? മോനുവേ, കൊടുക്കടാ കൊടുക്കടാ, കുഞ്ഞിന് കൊടുക്കടാ, വലിച്ചാടാ. ഇവനാ അതിന്റെ ഇടയിൽ അവൻ മണിയടിക്കുന്നു.
ശ്രദ്ധിക്കാൻ പോയില്ലേ?
പള്ളി മണിയടിക്കുന്നത്.
അവൻ ശ്രദ്ധിക്കുന്നു.
ശ്രദ്ധിക്കുക മണിയടിക്കുന്നത്.
കലിപ്പ് കലിപ്പ് ബക്രൂനെ. ആ ബോബോ മണി അടിക്കാൻ തുടങ്ങി. സമയമായി ബക്രൂനെ.
അക്കുവേ.
പക്കുമോനെ വേണ്ട.
അയ്യോ.
ഇത്
അമ്മ തുണി എടുത്തോണ്ട് പോയിക്കാമേ.
ചാടി പിടിക്കുമോ?
ആണോ? നോക്കി. അയ്യോ.
ഞാനങ്ങോട്ട് കൈ കൊണ്ട്
കടിക്കുക. അയ്യോ പക്രുമോനെ.
വേണ്ടടാ, മഴയത്തെന്തോത്തിനാ നീ പോയേ? ഇവിടെ വാ. അവര് നിർത്തും, ഇപ്പൊ നിർത്തും. ഇന്ന് സൺഡേയാ.
അയ്യോ.
ഉണ്ടോ? കറക്റ്റ് അതിന്റെ ചോട്ടിലോട്ട്. ഉണക്കുമല്ലേ അവന് മൂത്രം ഒഴിച്ചു. പിന്നെ മൂത്രം ഒഴിച്ചിട്ട് ചെടി ഉണങ്ങിപ്പോടാ. ഞാൻ ആര് പറഞ്ഞു അവിടെ ഇപ്പം പള്ളി മണി അടിച്ച ഉടനെ അവിടെ മൂത്രം ഒഴിച്ചിട്ടേ. ഓ, എന്താണെന്നറിയോ, നമ്മുടെ വീടിന് നേരെ വരാതിരിക്കാന് ശബ്ദമോ ഒക്കെ എല്ലാം അവന് അതിനു വേണ്ടി അവന്റെ.
വേറെ പട്ടികൾ. പക്രുവിന്റെ ചെവി പൊങ്ങിയിരിക്കുന്നുണ്ടോ?
നല്ല രസമുണ്ട്.
താക്കല്ലേ, താത്ത് വെക്കാം നമുക്കിങ്ങനെ.
ശബ്ദം ഇതെല്ലാം ശബ്ദമെല്ലാം പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് നിൽക്കുക അവന്. പൊക്കി വെച്ച് ആന്റിന പൊങ്ങി ഇരിക്കുന്ന പോലെ പൊങ്ങി വെച്ചിരിക്കുക.
ബോബപ്പട്ടി എന്നീ പക്രുവിനെ, ബോബപ്പട്ടികളെന്നീ.
എപ്പോഴും അവനിങ്ങനെ സൂക്ഷിച്ചു നോക്കിങ്ങനെ വീട്ടിന്റെ അവിടെ നിന്ന് അവന്റെ ദൃഷ്ടിക്ക് എന്തെങ്കിലും പോകുന്ന കാണാൻ പറ്റാതെ പോയല്ലോ എന്നുള്ള അവന്റെ നോട്ടം അങ്ങനെ. കണ്ണിമ്മ വെട്ടാതെ അങ്ങ് നോക്കും.
എന്ത് ചെയ്യുമ്പേ തുണി?
ഞാൻ പറഞ്ഞു ഇപ്പം വേറെ ശ്രദ്ധയില്ല, അതുകൊണ്ടാ ഇപ്പം അവൻ വേറെ ശ്രദ്ധയാടാ. തൊപ്പി വല വെച്ചുതരാം അമ്മ. തൊപ്പി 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 വെച്ചുതരാം. ഡാ,
പിങ്കി അതെല്ലാം കാണുവാണേ, എന്തോ കലിപ്പിലാണ്.
എനിക്കൊക്കെ ഇഷ്ടമല്ല ഇവനെ പൊടിക്കുന്നു. ദാ തൊപ്പി വെച്ചേക്കുന്നതാണാ കുഞ്ഞെ.
ആണോ?
ആ വാ, ഫോട്ടോ എടുക്കടാ കുഞ്ഞിനെ.
നിക്ക്.
ചുമ്മാ ക്യാപ്പ് വെച്ചേക്കുന്നു ഉണ്ടോ? ചുമ്മാ ക്യാപ്പ് വെച്ച് നോക്കി ഇങ്ങനെ ഇരിക്കുക. പോലീസ് വന്നൂടാ നീ? അയ്യോ, നോട്ടം കണ്ടില്ലേ അവന്റെ? അവന്റെ നോട്ടം കണ്ടില്ലേ?
എന്തോ ശ്രദ്ധിച്ചിരിക്കുമല്ലേ? ചെവി ഉണ്ടോ ഇങ്ങനെ?
എന്നാന്നറിയാവോ, അവനറിയാം ഇന്ന് സൺഡേയാ, പള്ളിയിൽ ഒത്തിരി മണിയടിക്കുമെന്ന്. അപ്പോൾ ഒന്നടിച്ച് കഴിയുമ്പോൾ അടുത്ത ഇങ്ങനെ മണിയുണ്ടോ എന്ന് ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കുക. ഇവനെല്ലാം അറിയാം ഇവന്.
പിങ്കിമോനെന്തേ? പിങ്കിമോനെന്തേ? പക്രുമോനെ വിളിച്ചോണ്ട് വാ പക്രുമോൻ.
ഇവൻ തണുപ്പടിച്ചിങ്ങനെ.
തണുപ്പടിച്ചിരിക്കും പിങ്കിയല്ലേ, വരത്തില്ല. ഇതുണ്ടോ രോമം കണ്ടോ? രോമം കണ്ടോ മൂക്കിന്റെ അടുത്ത് അറ്റത്ത് കണ്ടോ രോമം ഇരിക്കുന്നു. പക്രുമോന്റെ പല്ല് കാണിച്ചേ, ഞാൻ കണ്ടിട്ടില്ല പക്രുമോന്റെ പല്ല്. കാണിക്കത്തില്ല പല്ലല്ലേ, പിങ്കി പോലെ നിന്ന്.
ഇനി ഞങ്ങൾ നടക്കാൻ പോകുമ്പോൾ തുള്ളി തുള്ളി വരുവേ. ഞങ്ങളുടെ കൂടെ അങ്ങ് വരാമെന്ന് കണ്ടാ പുള്ളി വരുന്നത്. പക്ഷെ അവിടെ കുറേ സൈന്യങ്ങളുണ്ട്. അവരുടെ ഏരിയയിലോട്ട് വന്നു കഴിയുമ്പോൾ അവന്മാർ ഓടിക്കും. തിരിച്ചൊറ്റ വെടിയിലാ ഇവൻ. ഇതിന്റെ പൊടി പോലും കാണത്തില്ല ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ. പക്രുമോൻ എവിടെ പോയി? ഇവിടെ വന്ന് പമ്മി കിടക്കും വാതിക്കല്. ഒരു ദിവസം ഇവരെ കൊണ്ടാണേ പോകുന്നത്.
സമയം പോകുന്നത് അറിയത്തില്ല. കറണ്ട് പോയാലും അല്ലേ?
ഇവരിങ്ങനെ രണ്ടുപേരുള്ളതുകൊണ്ട്, ഒരാളാണെങ്കിലും അത്രയും നമുക്ക് വരത്തില്ല. പക്ഷെ രണ്ടുപേരുള്ളതുകൊണ്ടാ അവരുടെ കളികളും. നമുക്ക് സംസാരിക്കാൻ ഇവരുടെ കാര്യം മാത്രമേ ഉള്ളേ.
പക്രുമോനങ്ങ് സുഖമാണ് അവിടുന്ന് വന്ന പിന്നല്ലേ. അവിടെ അങ്ങനെ കിടന്നല്ലേ ഒരു കൂട്ടിൽ അടച്ച്.
അയ്യോ, അവനെ കാണണമായിരുന്നു. അവനവിടെ
ഇവന് സുഖമാ ഇപ്പൊ.
അവൻ രാജാവായി. രണ്ടു നേരം ചിക്കൻ ചോറ്, ചിക്കൻ ചോറും
പക്രുവൻ പിന്നെ ഹെൽത്തി ഫുഡാണ് കഴിക്കുന്നത് മൊത്തം.
യോഗിയ.
പിങ്കി മൊത്തം നേരെ തിരിച്ച്.
എനിക്ക് അവൾ മധുരത്തിന്റെ ആളാ. മധുരമൊക്കെ കൊടുക്കരുതെന്ന് വിചാരിച്ചാൽ അവൾ സമ്മതിക്കത്തില്ല.
മധുരം, എണ്ണ, ഇതെന്തോ പൊറോട്ട,
അവൾക്കെല്ലാം കൊശുത്തീറ്റ് വേണം.
ഇതിനെ പിന്നെ അങ്ങനെ ശീലിപ്പിച്ചിട്ടില്ല അവിടുന്ന്.
ഇവനങ്ങനെ ആ ഇവനങ്ങനെ അല്ല, ഇവനങ്ങനെ വേണ്ടിയത് മാത്രമേ കഴിക്കത്തുള്ളൂ അവന്റെ ശരീരത്തിന്. നീ കണ്ടോടെ, പക്കുമോന്റെ കണ്ണിന്റെ അവിടൊക്കെ വെള്ള രോമം വരുന്നുണ്ട്.
ആണോ? പുതിയ ഇതൊക്കെ പുതിയായിട്ട് വന്ന ഈ വെള്ളം അകത്ത് വന്നല്ലേ?
പുതിയ രോമം. ആ ചെവിയുടെ അകത്തെല്ലാം പുതിയ രോമമാണ്. കണ്ണിന്റെ അവിടെ അവന് വ്യത്യാസം വരുന്നുണ്ട് ഒത്തിരി.